ആദ്യമായി നമ്മൾ നോക്കുന്നത് ജില്ലകളിലൂടെയുള്ള പ്രധാന CURRENT AFFAIRS ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മയ്ക്കായി സംസ്ഥാനത്തെ ആദ്യ മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോട്. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മയ്ക്കായി സംസ്ഥാനത്തെ ആദ്യ മ്യൂസിയം നിലവിൽ വന്നത് കോഴിക്കോട്. നഗരങ്ങളിലെ സുസ്ഥിര വികസനത്തിനായുള്ള അന്താരാഷ്ട്ര അവാർഡായ യു എൻ ഷാൻഹായ് ഗ്ലോബൽ പുരസ്കാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം തിരുവനന്തപുരം. അപ്പോൾ യു എൻ ഷാൻഹായ് ഗ്ലോബൽ പുരസ്കാരം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം Thiruvananthapuram. Kerala academy of skill എക്സലൻസുമായി സഹകരിച്ച് എവിടെയാണ് ഡ്രോൺ റിസർച്ച് പാർക്ക് നിലവിൽ വരുന്നത്? Kottarakkara. Kerala academy of skill എക്സലൻസുമായി സഹകരിച്ച് എവിടെയാണ് ഡ്രോൺ റിസർച്ച് പാർക്ക് നിലവിൽ വരുന്നത്? കൊട്ടാരക്കര. മുപ്പത്തിയേഴാമത് ശാസ്ത്ര കോൺഗ്രസ് വേദി തൃശൂർ. മുപ്പത്തിയേഴാമത് ശാസ്ത്ര കോൺഗ്രസ് വേദി തൃശൂർ. ശുദ്ധവായുവുള്ള പട്ടണങ്ങളുടെ പട്ടികയിൽ സംസ്ഥാനത്തെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് തൃശൂർ. ശുദ്ധവായുവുള്ള പട്ടണങ്ങളുടെ പട്ടികയിൽ സംസ്ഥാനത്തെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് തൃശൂർ. സംസ്ഥാനത്ത് ആദ്യമായി government L P school Punalur അവതരിപ്പിച്ച നാല് ഭാഷകളിൽ സംസാരിക്കുന്ന എ ഐ അധ്യാപിക നോവ. സംസ്ഥാനത്ത് ആദ്യമായി government L P school Punalur അവതരിപ്പിച്ച നാല് ഭാഷകളിൽ സംസാരിക്കുന്ന എ ഐ അധ്യാപിക നോവ. വൈദ്യുത വാഹനങ്ങൾക്ക് ആവശ്യമായ ബാറ്ററി ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ നിർമ്മിക്കുന്ന പാർക്ക് സർക്കാർ തലത്തിൽ രാജ്യത്താദ്യമായി നിലവിൽ വരുന്നത് വിളപ്പിൽശാല, തിരുവനന്തപുരം. വൈദ്യുതി വാഹനങ്ങൾക്ക് ആവശ്യമായ ബാറ്ററി ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ നിർമ്മിക്കുന്ന പാർക്ക് സർക്കാർ തലത്തിൽ രാജ്യത്താദ്യമായി നിലവിൽ വരുന്നത് വിളപ്പിൽശാല, തിരുവനന്തപുരം. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ നടത്തുന്ന സ്റ്റാർട്ടപ്പ് സമ്മേളനമായ ഹഡിൽസ് ഗ്ലോബൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് വേദിയാകുന്നത് കോവളം. കേരള സ്റ്റാർട്ടപ്പ് മിഷൻ നടത്തുന്ന സ്റ്റാർട്ടപ്പ് സമ്മേളനമായ ഹഡിൽ ഗ്ലോബൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വേദിയാകുന്നത് കോവളം. അടുത്തിടെ ഗൂഗിൾ ഡൂഡിലൂടെ ആദരിച്ച മലയാളി ഗായകൻ കെ കെ കൃഷ്ണകുമാർ കുന്നത്ത്. അടുത്തിടെ ഗൂഗിൾ ഡൂഡിലൂടെ ആദരിച്ച മലയാളി ഗായകൻ കെ കെ കൃഷ്ണകുമാർ കുന്നത്ത്. അക്ഷരം മ്യൂസിയം ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം നിലവിൽ വരുന്നത് കോട്ടയം. അക്ഷരം മ്യൂസിയം ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയം നിലവിൽ വരുന്നത് കോട്ടയം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച മറൈൻ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയത്തിന്റെ പുരസ്കാരം ലഭിച്ചത് കേരളം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച മറൈൻ സംസ്ഥാനത്തിനുള്ള കേന്ദ്ര ഫിഷറീസ് മന്ത്രാലയത്തിന്റെ പുരസ്കാരം ലഭിച്ചത് കേരളം. മുനമ്പം വഖഫ് ഭൂമി പ്രശ്ന പരിഹാരത്തിന് നിയമിക്കപ്പെട്ട മൂന്നംഗ കമ്മീഷന് നേതൃത്വം നൽകുന്നത് justice C N Ramachandran Nair. Munambam വഖഫ് ഭൂമി പ്രശ്നപരിഹാരത്തിന് നിയമിക്കപ്പെട്ട മൂന്നംഗ കമ്മീഷന് നേതൃത്വം നൽകുന്നത് justice C N Ramachandran Nair.
അനധികൃത ഖനനം തടയാൻ രാജ്യത്താദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളം. അനധികൃത ഖനനം തടയാൻ രാജ്യത്താദ്യമായി ഡ്രോൺ സർവേ നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ല എറണാകുളം. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ ജില്ല എറണാകുളം. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന് വേദിയാകുന്നത് ആലപ്പുഴ. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിന് വേദിയാകുന്നത് ആലപ്പുഴ. ഇരുപത്തിനാല് മണിക്കൂറും കേസ് ഫയൽ ചെയ്യാവുന്ന രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി പ്രവർത്തനം തുടങ്ങുന്ന ജില്ല കൊല്ലം. ഇരുപത്തിനാല് മണിക്കൂറും കേസ് ഫയൽ ചെയ്യാവുന്ന രാജ്യത്തെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി പ്രവർത്തനം തുടങ്ങുന്ന ജില്ല കൊല്ലം. ഏഴ് ഭൂഖണ്ഡങ്ങളിലെ വലിയ കൊടുമുടികൾ കീഴടക്കിയ ആദ്യ മലയാളി ഷെയ്ഖ് ഹസൻ. ഏഴ് ഭൂഖണ്ഡങ്ങളിലെ വലിയ കൊടുമുടികൾ കീഴടക്കിയ ആദ്യ മലയാളി ഷെയ്ഖ് ഹസൻ. വ്യാജ ഫോൺ കോളിലും വെബ്സൈറ്റുകളിലും കുടുങ്ങി പണം നഷ്ടമാകുന്നത് തടയാൻ സൈബർ പോലീസിന്റെ പ്രത്യേക സംവിധാനം സൈബർ വാൾ. വ്യാജ ഫോൺ കോളിലും വെബ്സൈറ്റുകളിലും കുടുങ്ങി പണം നഷ്ടമാകുന്നത് തടയാൻ സൈബർ പോലീസിന്റെ പ്രത്യേക സംവിധാനം സൈബർ വാൾ. ഏത് വർഷത്തോടു കൂടിയാണ് സംസ്ഥാനത്തെ ക്ഷയരോഗമുക്തമാക്കാൻ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഏത് വർഷത്തോടു കൂടിയാണ് സംസ്ഥാനത്തെ ക്ഷയരോഗമുക്തമാക്കാൻ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഡബ്ല്യു എച്ച് ഒ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിക്കാൻ പോകുന്ന നഗരം തിരുവനന്തപുരം. ഡബ്ല്യു എച്ച് ഒ മാനദണ്ഡങ്ങൾക്ക് വിധേയമായി വയോജന സൗഹൃദ നഗരമായി പ്രഖ്യാപിക്കാൻ പോകുന്ന നഗരം തിരുവനന്തപുരം. ആലപ്പുഴ ജില്ല ആതിഥേയത്വം വഹിച്ച സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ കിരീടം നേടിയത് മലപ്പുറം ജില്ല. ആലപ്പുഴ ജില്ല ആതിഥേയത്വം വഹിച്ച സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ കിരീടം നേടിയത് മലപ്പുറം. അടുത്തതായി സംസ്ഥാനങ്ങളിലൂടെയുള്ള പ്രധാന CURRENT AFFAIRS നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഗ്രാമപഞ്ചായത്തുകൾക്ക് ആപ്പുകൾ വഴി പ്രാദേശിക കാലാവസ്ഥ പ്രവചിക്കാൻ പഞ്ചായത്ത് രാജ് മന്ത്രാലയം ഒരുക്കിയ സംവിധാനം ഗ്രാമമഞ്ചിത്ര ആൻഡ് ഇ ഗ്രാമസ്വരാജ് മേരി ആപ്പ്. ഗ്രാമപഞ്ചായത്തുകൾക്ക് ആപ്പുകൾ വഴി പ്രാദേശിക കാലാവസ്ഥ പ്രവചിക്കാൻ പഞ്ചായത്ത് രാജ് മന്ത്രാലയം ഒരുക്കിയ സംവിധാനം ഗ്രാമമഞ്ചിത്ര ആൻഡ് ഇ ഗ്രാമ സ്വരാജ് മേരി ആപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് നൂറ്റി അൻപതാം ജന്മവാർഷികം ആചരിച്ച സ്വാതന്ത്ര്യ സമര പോരാളിയും ജാർഖണ്ഡിലെ ആദിവാസി നേതാവുമായ വ്യക്തി ബിർസ മുണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനഞ്ചിന് നൂറ്റി അൻപതാം ജന്മവാർഷികം ആചരിച്ച സ്വാതന്ത്ര്യ സമര പോരാളിയും ജാർഖണ്ഡിലെ ആദിവാസി നേതാവുമായ വ്യക്തി ബിർസ മുണ്ട.
കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ സാങ്കേതിക പരിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോം കർമ്മയോഗി. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ സാങ്കേതിക പരിജ്ഞാനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോം കർമ്മയോഗി. അൻപത്തിയഞ്ചാം രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് വേദിയാകുന്നത് ഗോവ. അൻപത്തിയഞ്ചാം രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന് വേദിയാകുന്നത് ഗോവ. അഭ്യസ്തവിദ്യരായ യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി രാജ്യത്തെ ആദ്യ ഫാം സ്കൂൾ നിലവിൽ വന്നത് കർണാടകം. അഭ്യസ്തവിദ്യരായ യുവാക്കളെ കൃഷിയിലേക്ക് ആകർഷിക്കാൻ വേണ്ടി രാജ്യത്തെ ആദ്യ ഫാം സ്കൂൾ നിലവിൽ വന്നത് കർണാടകം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ മുഖ്യാതിഥിയായി എത്തുന്നത് പ്രബോവോ സുബിയാന്തോ, ഇന്തോനേഷ്യൻ പ്രസിഡന്റ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന ആഘോഷത്തിൽ മുഖ്യാതിഥിയായി എത്തുന്നത് Prabowo Subianto, Indonesian president. Cosmic gamma രശ്മികളെ നിരീക്ഷിക്കാൻ ലഡാക്കിൽ സ്ഥാപിച്ച ദൂരദർശിനി മെയ്സ്. കോസ്മിക് ഗാമ രശ്മികളെ നിരീക്ഷിക്കാൻ ലഡാക്കിൽ സ്ഥാപിച്ച ദൂരദർശിനി മെയ്സ്. ഇന്ത്യയിലെ ആദ്യ നൈറ്റ് സഫാരി പാർക്ക് നിലവിൽ വന്നത് ലക്നൗ. ഇന്ത്യയിലെ ആദ്യ നൈറ്റ് സഫാരി പാർക്ക് നിലവിൽ വന്നത് ലക്നൗ. ഫ്രാൻസിലെ ത്രീ കോണ്ടിനെന്റ്സ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രത്യേക പ്രദർശനത്തിലൂടെ ആദരവേറ്റുവാങ്ങുന്ന അഭിനയ ജീവിതത്തിൽ അൻപത് വർഷം തികയ്ക്കുന്ന ബോളിവുഡ് നടി ശബാന ആസ്മി. ഫ്രാൻസിലെ ത്രീ കോണ്ടിനെന്റ്സ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രത്യേക പ്രദർശനത്തിലൂടെ ആദരവേറ്റുവാങ്ങുന്ന അഭിനയ ജീവിതത്തിൽ അൻപത് വർഷം തികയ്ക്കുന്ന ബോളിവുഡ് നടി നടി ശബാന ആസ്മി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അൻപത് വർഷം തികഞ്ഞ സുപ്രീം കോടതിയുടെ വിഖ്യാത വിധി കേശവാനന്ദ ഭാരതി കേസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ അൻപത് വർഷം തികഞ്ഞ സുപ്രീം കോടതിയുടെ വിഖ്യാത വിധി കേശവാനന്ദ ഭാരതി കേസ്. ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് ഭരണഘടനയുടെ പതിപ്പിറക്കിയ ഭാഷകൾ സംസ്കൃതം, മൈഥിലി. ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് ഭരണഘടനയുടെ പതിപ്പിറക്കിയ ഭാഷകൾ സംസ്കൃതം, മൈഥിലി. ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് പുറത്തിറക്കിയ നാണയം എഴുപത്തിയഞ്ച് രൂപയുടെ നാണയം. ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് പുറത്തിറക്കിയ നാണയം എഴുപത്തിയഞ്ച് രൂപയുടെ നാണയം. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് സോനിപ്പത്ത്, ഹരിയാന. ഇന്ത്യയിലെ ആദ്യ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് സോനിപ്പത്ത്, ഹരിയാന. മികച്ച ടൂറിസം ഗ്രാമവികസന പരിപാടിയായി United Nations World Tourism Organisation തിരഞ്ഞെടുത്ത ഛത്തീസ്ഗഡിലെ വില്ലേജ് ദൂദ്മറസ്. മികച്ച ടൂറിസം ഗ്രാമവികസന പരിപാടിയായി United Nations World Tourism Organisation തിരഞ്ഞെടുത്ത ഛത്തീസ്ഗഡിലെ വില്ലേജ് ജൂദ്മറസ്.
ഇന്ത്യയുടെ അൻപത്തിയാറാമത് കടുവ സംരക്ഷണ കേന്ദ്രം ഗുരു ഘാസിദാസ് തമോർ പിഗ്ല, ഛത്തീസ്ഗഡ്. ഇന്ത്യയുടെ അൻപത്തിയാറാമത് കടുവ സംരക്ഷണ കേന്ദ്രം ഗുരു ഘാസിദാസ് തമോർ പിഗ്ല, ഛത്തീസ്ഗഡ്. പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിലെ കരകൗശല തൊഴിലാളികളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഉറപ്പാക്കാൻ കേന്ദ്ര സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം ആരംഭിച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ടുളിപ്പ്. പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളിലെ കരകൗശല തൊഴിലാളികളുടെ ഉൽപ്പന്നങ്ങൾക്ക് വിപണി ഉറപ്പാക്കാൻ കേന്ദ്ര സാമൂഹിക നീതി ശാക്തീകരണ മന്ത്രാലയം ആരംഭിച്ച ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ടുളിപ്പ്. രാജ്യത്തെ ആദ്യ ഹൈസ്പീഡ് റെയിൽവേ ട്രാക്ക് നിലവിൽ വരുന്നത് ദിദ്വാന, രാജസ്ഥാൻ. രാജ്യത്തെ ആദ്യ ഹൈസ്പീഡ് റെയിൽവേ ട്രാക്ക് നിലവിൽ വരുന്നത് ദിദ്വാന, രാജസ്ഥാൻ. ആദ്യ ഏഷ്യൻ ബുദ്ധ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഡൽഹി. ആദ്യ ഏഷ്യൻ ബുദ്ധ ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഡൽഹി. സാമ്പത്തിക കാര്യങ്ങളിൽ പരാതികൾ രേഖപ്പെടുത്താവുന്ന ആർ ബി ഐയുടെ പോർട്ടൽ സച്ചേ പോർട്ടൽ. സാമ്പത്തിക കാര്യങ്ങളിൽ പരാതികൾ രേഖപ്പെടുത്താവുന്ന ആർ ബി ഐയുടെ പോർട്ടൽ സച്ചട്ട് പോർട്ടൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഫിഞ്ചൽ. പേര് നിർദ്ദേശിച്ചത് സൗദി അറേബ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് ഫിഞ്ചൽ. പേര് നിർദ്ദേശിച്ചത് സൗദി അറേബ്യ. അടുത്തതായി ലോകത്തെ സംബന്ധിച്ച പ്രധാന CURRENT AFFAIRS നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ക്ഷീര ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരം പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ക്ഷീര ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരം പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോമൺവെൽത്ത് രാജ്യങ്ങളുടെ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം സമോവ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോമൺവെൽത്ത് രാജ്യങ്ങളുടെ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം സമോവ. പ്രളയക്കെടുതിയാൽ വലയുന്ന ഏത് രാജ്യത്തിനാണ് ഇരുപത് ടൺ മാനുഷിക സഹായം പാക്കേജ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്? നൈജീരിയ. പ്രളയക്കെടുതിയിൽ വലയുന്ന ഏത് രാജ്യത്തിനാണ് ഇരുപത് ടൺ മാനുഷിക സഹായ പാക്കേജ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്? നൈജീരിയ. ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടി വേദിയാകുന്നത് പെറുവിലെ ലിമ. ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടി വേദിയാകുന്നത് പെറുവിലെ ലിമ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വേൾഡ് ജസ്റ്റിസ് പ്രൊജക്ട് പുറത്തിറക്കിയ റൂൾ ഓഫ് ലോ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തിയൊമ്പത്, ഒന്നാം സ്ഥാനം ഡെൻമാർക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒക്ടോബറിൽ വേൾഡ് ജസ്റ്റിസ് പ്രൊജക്ട് പുറത്തിറക്കിയ റൂൾ ഓഫ് ലോ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എഴുപത്തിയൊമ്പത്, ഒന്നാം സ്ഥാനം ഡെൻമാർക്ക്.
ഗ്ലോബൽ നേച്ചർ കൺസർവേഷൻ ഇൻഡെക്സിൽ നൂറ്റി എൺപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി എഴുപത്തിയാറ്. ഗ്ലോബൽ നേച്ചർ കൺസർവേഷൻ ഇൻഡെക്സിൽ നൂറ്റി എൺപത് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി എഴുപത്തിയാറ്. ഇന്ത്യയുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന ലിപുലേക്ക്, ലിംപിയാധുര, കാലാപാനി തുടങ്ങിയ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി നൂറ് രൂപ നോട്ട് പുറത്തിറക്കിയത് നേപ്പാൾ. ഇന്ത്യയുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന ലിപുലേക്ക്, ലിംപിയാധുര, കാലാപാനി തുടങ്ങിയ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി നൂറ് രൂപ നോട്ട് പുറത്തിറക്കിയത് നേപ്പാൾ. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ എയർ ടു എയർ ഇന്ധന നിറയ്ക്കൽ കരാറിന് ഒപ്പുവെച്ച രാജ്യം ഓസ്ട്രേലിയ. ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ എയർ ടു എയർ ഇന്ധന നിറയ്ക്കൽ കരാറിന് ഒപ്പുവെച്ച രാജ്യം ഓസ്ട്രേലിയ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്കായി കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്തത് ബ്രാറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്കായി കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്തത് ബ്രാറ്റ്. കേംബ്രിഡ്ജ് ഡിക്ഷണറി ഈ വർഷത്തെ വാക്കായി തിരഞ്ഞെടുത്തത് മാനിഫെസ്റ്റ്. കേംബ്രിഡ്ജ് ഡിക്ഷണറി ഈ വർഷത്തെ വാക്കായി തിരഞ്ഞെടുത്തത് മാനിഫെസ്റ്റ്. വനം നശിപ്പിച്ച് കൃഷി ചെയ്തതല്ലെന്ന് സാക്ഷ്യപ്പെടുത്തിയ ഉൽപ്പന്നങ്ങൾ മാത്രം യൂറോപ്യൻ യൂണിയനിൽ അംഗമായ ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ വിൽക്കാൻ അനുവദിക്കുന്ന യൂറോപ്യൻ യൂണിയന്റെ വന നശീകരണ നിയന്ത്രണ ചട്ടം ഇ യു ഡി ആർ. വനം നശിപ്പിച്ച് കൃഷി ചെയ്തതല്ലെന്ന് സാക്ഷ്യപ്പെടുത്തിയ ഉൽപ്പന്നങ്ങൾ മാത്രം യൂറോപ്യൻ യൂണിയനിൽ അംഗമായ ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ വിൽക്കാൻ അനുവദിക്കുന്ന യൂറോപ്യൻ യൂണിയന്റെ വനനശീകരണ നിയന്ത്രണ ചട്ടം ഇ യു ഡി ആർ. ശിവഗിരി മഠം സംഘടിപ്പിക്കുന്ന മൂന്ന് ദിവസത്തെ ലോക സർവമത സമ്മേളനത്തിന് വേദിയാകുന്നത് വത്തിക്കാൻ സിറ്റി. ശിവഗിരി മഠം സംഘടിപ്പിക്കുന്ന മൂന്ന് ദിവസത്തെ ലോക സർവമത സമ്മേളനത്തിന് വേദിയാകുന്നത് വത്തിക്കാൻ സിറ്റി. അടുത്ത ജി ട്വന്റി ഉച്ചകോടിയുടെ ആതിഥേയത്വവും അധ്യക്ഷ പദവിയും വഹിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമഫോസ. അടുത്ത ജി ട്വന്റി ഉച്ചകോടിയുടെ ആതിഥേയത്വവും അധ്യക്ഷ പദവിയും വഹിക്കുന്നത് ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമഫോസെ. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ഇന്റർനാഷണൽ സോളാർ അലയൻസിന്റെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെ ഇന്റർനാഷണൽ സോളാർ അലയൻസിന്റെ അധ്യക്ഷ പദവി വഹിക്കുന്ന രാജ്യം ഇന്ത്യ. അമേരിക്കയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡൊണാൾഡ് ട്രംപ്, നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റ്. അമേരിക്കയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഡൊണാൾഡ് ട്രംപ്, നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റ്. അടുത്തതായി നമ്മൾ പഠിക്കുന്നത് പ്രധാന പുരസ്കാരങ്ങളാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ എസ് മാധവൻ.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം കെ സാനു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം കെ സാനു. സംസ്ഥാനത്തെ മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരത്തിന് അർഹനായത് പൊൻകുന്നം സയ്യിദ്. സംസ്ഥാനത്തെ മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പി എൻ പണിക്കർ പുരസ്കാരത്തിന് അർഹനായത് പൊൻകുന്നം സയ്യിദ്. ഈ വർഷത്തെ സത്യജിത്ത് റേ പുരസ്കാരം ലഭിച്ചത് ഫിലിപ്പ് നോയൽ. ഈ വർഷത്തെ സത്യജിത്ത് റേ പുരസ്കാരം ലഭിച്ചത് ഫിലിപ്പ് നോയൽ. മലയാള സാഹിത്യത്തിലെ സമഗ്ര സംഭാവനയ്ക്ക് അന്താരാഷ്ട്ര പുസ്തകോത്സവ സമിതി ഏർപ്പെടുത്തിയ ബാലാമണിയമ്മ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. ബാലാമണിയമ്മ പുരസ്കാരത്തിന് അർഹനായത് ഡോക്ടർ ചാത്തനാത്ത് അച്യുതനുണ്ണി. ആശാൻ സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹയായത് എം ഗിരിജ. ആശാൻ സ്മാരക കവിതാ പുരസ്കാരത്തിന് അർഹയായത് എം ഗിരിജ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് നേടിയത് സമന്ത ഹാർവി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് നേടിയത് സമന്ത ഹാർവി. ബ്രിട്ടീഷ് എഴുത്തുകാരി സമന്ത ഹാർവിയെ ബുക്കർ സമ്മാനത്തിന് അർഹയാക്കിയ ബഹിരാകാശ പശ്ചാത്തലമായ നോവൽ ഓർബിറ്റൽ. ബ്രിട്ടീഷ് എഴുത്തുകാരി സമന്ത ഹാർവിയെ ബുക്കർ സമ്മാനത്തിന് അർഹയാക്കിയ ബഹിരാകാശ പശ്ചാത്തലമാക്കിയ നോവൽ ഓർബിറ്റൽ. നൈജീരിയയിലെ രണ്ടാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ നൈജീരിയൻ ഗ്രാൻഡ് കമാൻഡർ പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ വ്യക്തി നരേന്ദ്രമോദി. നൈജീരിയയിലെ രണ്ടാമത്തെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ നൈജീരിയൻ ഗ്രാൻഡ് കമാൻഡർ പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ വ്യക്തി നരേന്ദ്രമോദി. The Order of Excellence Award പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച രാജ്യം Guyana. The Order of Excellence Award പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ച രാജ്യം ഗയാന. ഭിന്നശേഷിക്കാർക്ക് കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയം നൽകുന്ന സർവശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാരത്തിന് അർഹയായത് അനന്യ വിജേഷ്. ഭിന്നശേഷിക്കാർക്ക് കേന്ദ്ര സാമൂഹിക നീതി മന്ത്രാലയം നൽകുന്ന സർവശ്രേഷ്ഠ ദിവ്യാംഗ് പുരസ്കാരത്തിന് അർഹയായത് അനന്യ വിജേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് Ali Abu Awad and Daniel Barenboim. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് Ali Abu Awad, Daniel Barenboim. Indian രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സുവർണ മയൂരം നേടിയ ലിത്വാനിയൻ സിനിമ ടോക്സിക്. ഇന്ത്യൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ സുവർണ മയൂരം നേടിയ ലിത്വാനിയൻ സിനിമ ടോക്സിക്.
അടുത്തതായി കായികവുമായി ബന്ധപ്പെട്ട പ്രധാന CURRENT AFFAIRS നോക്കാം. ആദ്യത്തേത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വിരമിച്ച റാണി രാംപാൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വിരമിച്ച റാണി രാംപാൽ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ കായികമേളയുടെ brand ambassador P R Sreejesh. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള സ്കൂൾ കായികമേളയുടെ brand ambassador P R Sreejesh. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം സഞ്ജു സാംസൺ. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയ താരം സഞ്ജു സാംസൺ. സെയ്ദ് മുസ്താഖ് അലി ട്രോഫിക്ക് വേണ്ടിയുള്ള ദേശീയ ടി ട്വന്റി ക്രിക്കറ്റ് ടൂർണമെന്റിൽ കേരളത്തെ നയിക്കുന്നത് സഞ്ജു സാംസൺ. സെയ്ദ് മുസ്താഖ് അലി ട്രോഫിക്ക് വേണ്ടിയുള്ള ദേശീയ ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ടൂർണമെന്റിൽ കേരളത്തെ നയിക്കുന്നത് സഞ്ജു സാംസൺ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് സിംഗപ്പൂർ. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് സിംഗപ്പൂർ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടന്ന I P L താരലേലത്തിലെ ഏറ്റവും വില കൂടിയ താരം ഋഷഭ് പന്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ നടന്ന I P L താരലേലത്തിലെ ഏറ്റവും വില കൂടിയ താരം ഋഷഭ് പന്ത്. I P എല്ലിൽ കരാർ ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം വൈഭവ് സൂര്യവംശി, പതിമൂന്ന് വയസ്സ്. I P എല്ലിൽ കരാർ ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം വൈഭവ് സൂര്യവംശി. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഒളിമ്പിക്സ് വേദി ലോസ് ആഞ്ചലസ്. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഒളിമ്പിക്സ് വേദി ബ്രിസ്ബെയിൻ. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ ഒളിമ്പിക്സ് വേദി ലോസ് ആഞ്ചലസ്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ ഒളിമ്പിക്സ് വേദി ബ്രിസ്ബെയിൻ. അടുത്തതായി നമ്മൾ പഠിക്കുന്നത് പ്രധാന പദ്ധതികളാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ആദിവാസി മേഖലയിലെ കുട്ടികളെ അവരുടെ അഭിരുചിക്കനുസരിച്ച് വളരുവാനും വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം നേടുവാനും പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി കനസ് ജാഗ. ആദിവാസി മേഖലയിലെ കുട്ടികളെ അവരുടെ അഭിരുചിക്കനുസരിച്ച് വളരുവാനും വ്യത്യസ്ത മേഖലകളിൽ പ്രാവീണ്യം നേടുവാനും പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതി കനസ് ജാഗ. കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുവാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതി സ്മാം. കാർഷിക മേഖലയിലെ യന്ത്രവൽക്കരണം പ്രോത്സാഹിപ്പിക്കുവാനുള്ള കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതിയാണ് സ്മാം. റേഷൻ കാർഡുകൾ ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനായി സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി തെളിമ. റേഷൻ കാർഡുകൾ സംബന്ധിച്ച പരാതികൾ പരിഹരിക്കുന്നതിനായി സിവിൽ സപ്ലൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതി തെളിമ. പ്രധാനമന്ത്രി മുദ്ര യോജന പ്രകാരമുള്ള വായ്പാ പദ്ധതിയുടെ പരിധി എത്ര രൂപയായാണ് ഉയർത്തിയത്? ഇരുപത് ലക്ഷം രൂപ. പ്രധാനമന്ത്രി മുദ്ര യോജന പ്രകാരമുള്ള വായ്പാ പദ്ധതിയുടെ പരിധി എത്ര രൂപയായിട്ടാണ് ഉയർത്തിയത്? ഇരുപത് ലക്ഷം രൂപ.
I T വികസനത്തിനായി ബജറ്റിൽ പ്രഖ്യാപിച്ച വർക്ക് നിയർ ഹോം പദ്ധതി ആദ്യത്തെ I T park സജ്ജമാകുന്നത് കൊട്ടാരക്കര. I T വികസനത്തിനായി ബജറ്റിൽ പ്രഖ്യാപിച്ച വർക്ക് നിയർ ഹോം പദ്ധതി ആദ്യത്തെ I T park സജ്ജമാകുന്നത് കൊട്ടാരക്കര. ഈടും ജാമ്യവുമില്ലാതെ നിർധന വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഉന്നത വിദ്യാഭ്യാസ വായ്പയൊരുക്കുന്ന പദ്ധതി പി എം വിദ്യാലക്ഷ്മി. ഈടും ജാമ്യവുമില്ലാതെ നിർധന വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഉന്നത വിദ്യാഭ്യാസ വായ്പയൊരുക്കുന്ന പദ്ധതി പി എം വിദ്യാലക്ഷ്മി. അടുത്തതായി ബഹിരാകാശവുമായി ബന്ധപ്പെട്ട പ്രധാന CURRENT AFFAIRS നോക്കാം. രാസ ഇന്ധനത്തിന് പകരം വൈദ്യുതി ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ ആദ്യ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ ഉപഗ്രഹം ഇ സാറ്റലൈറ്റ്. രാസ ഇന്ധനത്തിന് പകരം വൈദ്യുതി ഉപയോഗിക്കുന്ന ഇന്ത്യയുടെ ആദ്യ ഇലക്ട്രിക് പ്രൊപ്പൽഷൻ ഉപഗ്രഹം ഇ സാറ്റലൈറ്റ്. ബഹിരാകാശത്ത് വെച്ച് പേടകങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്നതിനുള്ള സ്പേസ് ഡോക്കിംഗ് പരീക്ഷണത്തിന്റെ ഭാഗമായി I S R O വിക്ഷേപിക്കുന്ന ഉപഗ്രഹങ്ങൾ ചേസർ ടാർഗറ്റ്. ബഹിരാകാശത്ത് വെച്ച് പേടകങ്ങൾ കൂട്ടിയോജിപ്പിക്കുന്നതിനുള്ള സ്പേസ് ഡോക്കിംഗ് പരീക്ഷണത്തിന്റെ ഭാഗമായി I S R O വിക്ഷേപിക്കുന്ന ഉപഗ്രഹങ്ങൾ ചേസർ ടാർഗറ്റ്. ചന്ദ്രന്റെ വിദൂരവശത്ത് നിന്ന് കല്ലുകൾ ഭൂമിയിലെത്തിച്ച ചൈനീസ് ചാന്ദ്രദൗത്യം ചാങ് ഇ സിക്സ്. ചന്ദ്രന്റെ വിദൂരവശത്ത് നിന്ന് കല്ലുകൾ ഭൂമിയിലെത്തിച്ച ചൈനീസ് ചാന്ദ്രദൗത്യം ചാങ് ഇ സിക്സ്. നാസയുമായി ഇപ്പോഴും ബന്ധം സ്ഥാപിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വിക്ഷേപിച്ച ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ ദൗത്യ പേടകം വോയേജർ വൺ. നാസയുമായി ഇപ്പോഴും ബന്ധം സ്ഥാപിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വിക്ഷേപിച്ച ചരിത്രത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ ദൗത്യ പേടകം വോയേജർ വൺ. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ റോക്കറ്റിൽ ഭ്രമണപഥത്തിലേക്ക് പറക്കുന്ന ഇന്ത്യൻ ഉപഗ്രഹം G sat N two, G sat twenty. സഞ്ചരിക്കുന്ന വിമാനങ്ങളിലും ഇന്റർനെറ്റ് സൗകര്യം ലഭ്യമാക്കാൻ സഹായിക്കുന്ന ഉപഗ്രഹം ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിന്റെ റോക്കറ്റിൽ ഭ്രമണപഥത്തിലേക്ക് പറക്കുന്ന ഇന്ത്യൻ ഉപഗ്രഹം G sat N two. Indian ഗവേഷകർ കണ്ടെത്തിയ ഭൂമിയേക്കാൾ അഞ്ചിരട്ടി വലിപ്പമുള്ള ഗ്രഹം ടി ഒ ഐ അറുപത്തി ആറ് അൻപത്തൊന്ന് ബി. ഇന്ത്യൻ ഗവേഷകർ കണ്ടെത്തിയ ഭൂമിയേക്കാൾ അഞ്ചിരട്ടി വലിപ്പമുള്ള ഗ്രഹം ടി ഒ ഐ അറുപത്തി ആറ് അൻപത്തൊന്ന് ബി. അടുത്തതായി നമ്മൾ പഠിക്കുന്നത് പ്രധാന പുസ്തകങ്ങളാണ്. ആദ്യത്തെ നോക്കാം. കുമാരനാശാന്റെ ജീവിതത്തെ ആസ്പദമാക്കി അവനി വാഴ്വ് കിനാവ് എന്ന നോവൽ രചിച്ചത് പെരുമ്പടം ശ്രീധരൻ. കുമാരനാശാന്റെ ജീവിതത്തെ ആസ്പദമാക്കി അവനി വാഴ്വ് കിനാവ് എന്ന നോവൽ രചിച്ചത് പെരുമ്പടവം ശ്രീധരൻ.
എൻ്റെ എംബസി കാലം എന്ന പുസ്തകം എഴുതിയത് എം മുകുന്ദൻ. എൻ്റെ എംബസി കാലം എന്ന പുസ്തകം എഴുതിയത് എം മുകുന്ദൻ. അടുത്തതായി നമ്മൾ പഠിക്കുന്നത് പ്രധാന നിയമനങ്ങളാണ്. ആദ്യത്തെ നോക്കാം. കേരളത്തിലെ പുതിയ chief election officer Pranab Jyothinath. കേരളത്തിലെ പുതിയ chief election officer Pranab Jyothinath. Supreme കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി നിയമിതനായത് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ദേശീയ ലീഗൽ സർവീസസ് അതോറിറ്റി എക്സിക്യൂട്ടീവ് ചെയർമാനായി നിയമിതനായത് ജസ്റ്റിസ് ബി ആർ ഗവായി. ദേശീയ ലീഗൽ സർവീസസ് അതോറിറ്റി എക്സിക്യൂട്ടീവ് ചെയർമാനായി നിയമിതനായത് justice B R Gavai. Controller and auditor ജനറലായി നിയമിതനായത് K Sanjay Murthy. Controller and auditor ജനറലായി നിയമിതനായത് K Sanjay മൂർത്തി. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ. ശ്രീലങ്കയുടെ പുതിയ പ്രധാനമന്ത്രി ഹരിണി അമരസൂര്യ. സാംസ്കാരിക വകുപ്പ് ഡയറക്ടറായി ചുമതലയേറ്റത് ദിവ്യ എസ് അയ്യർ. സാംസ്കാരിക വകുപ്പ് ഡയറക്ടറായി ചുമതലയേറ്റത് ദിവ്യ എസ് അയ്യർ. അടുത്തതായി നമ്മൾ നോക്കുന്നത് പ്രതിരോധവുമായി ബന്ധപ്പെട്ട പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ്. ആദ്യത്തെ നോക്കാം. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച വ്യോമ പ്രതിരോധ മിസൈലായ ആകാശ് ആദ്യമായി കയറ്റുമതി ചെയ്ത രാജ്യം അർമേനിയ. ഇന്ത്യ തദ്ദേശീയമായി വിക നിർമ്മിച്ച വ്യോമ പ്രതിരോധ മിസൈലായ ആകാശ് ആദ്യമായി കയറ്റുമതി ചെയ്ത രാജ്യം അർമേനിയ. ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ച എത്രാമത്തെ രാജ്യമെന്ന നേട്ടമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്? നാല്. ശബ്ദത്തിന്റെ അഞ്ചിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ഹൈപ്പർസോണിക് മിസൈൽ വിജയകരമായി പരീക്ഷിച്ച എത്രാമത്തെ രാജ്യമെന്ന നേട്ടമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്? നാല്. ഇന്ത്യൻ സൈന്യത്തിന്റെ ബഹുമുഖ വാർഷിക സംയുക്ത മാനുഷിക സഹായ ദുരന്ത നിവാരണ അഭ്യാസമായ വിമോചന ഇരുപത്തിനാലിന്റെ വേദി ഗുജറാത്ത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ബഹുമുഖ വാർഷിക സംയുക്ത മാനുഷിക സഹായ ദുരന്ത നിവാരണ അഭ്യാസമായ വിമോചന ഇരുപത്തിനാലിന്റെ വേദി ഗുജറാത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആരംഭിച്ച ഇന്ത്യ ഒമാൻ സംയുക്ത നാവികാഭ്യാസം നസീം അൽ ബഹർ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ആരംഭിച്ച ഇന്ത്യ ഒമാൻ സംയുക്ത നാവികാഭ്യാസം നസീം അൽ ബഹർ. ഇന്ത്യ വിയറ്റ്നാം ഉഭയകക്ഷി സംയുക്ത സൈനിക അഭ്യാസം വിൻബാക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യ വിയറ്റ്നാം ഉഭയകക്ഷി സംയുക്ത സൈനിക അഭ്യാസം വിൻബാക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല്.
യുദ്ധകാലത്തും വിദേശ രാജ്യങ്ങളുമായുള്ള സൗഹൃദ ബന്ധത്തിന് വിള്ളലേൽക്കുന്ന സാഹചര്യത്തിലും രാജ്യത്തെ ടെലികോം സേവനങ്ങൾ എത്ര ദിവസം വരെ സർക്കാരിനെ നിർത്തിവെക്കാം? പതിനഞ്ച്. യുദ്ധകാലത്തും വിദേശ രാജ്യങ്ങളുമായുള്ള സൗഹൃദ ബന്ധത്തിന് വിള്ളലേൽക്കുന്ന സാഹചര്യത്തിലും രാജ്യത്തെ ടെലികോം സേവനങ്ങൾ എത്ര ദിവസം വരെ സർക്കാരിന് നിർത്തിവെക്കാം? പതിനഞ്ച് ദിവസം. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാന വിയോഗങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വിടവാങ്ങിയ പ്രസിദ്ധ ചാക്യാർകൂത്ത് ആചാര്യൻ കവിയൂർ പി എൻ എൻ ചാക്യാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വിടവാങ്ങിയ പ്രസിദ്ധ ചാക്യാർകൂത്ത് ആചാര്യൻ കവിയൂർ പി എൻ എൻ ചാക്യാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച നരിപ്പറ്റ നാരായണൻ നമ്പൂതിരി ഏത് മേഖലയിൽ പ്രശസ്തനാണ്? കഥകളി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച നരിപ്പറ്റ നാരായണൻ നമ്പൂതിരി ഏത് മേഖലയിൽ പ്രശസ്തനാണ്? കഥകളി.